ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ ഈ ഡെവലപ്മെന്റ്സ് കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഭാവിയിൽ മരിച്ചുപോയവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? AIയുടെ സഹായത്തോടെയാണ്. ഞാൻ പറയുന്നത് മരിച്ചുപോയ ആൾക്കാർ അതേപടി തിരിച്ചിങ്ങ് വരുമെന്നല്ല, മറിച്ച് AIയുടെ സഹായത്തോടെ അവരെ പുനഃസൃഷ്ടിക്കാൻ കഴിയുമെന്നാണ്. ക്ലോണിങ്ങിന്റെ സഹായത്തോടെ നമുക്ക് ഒരേപോലെയുള്ള മറ്റു മനുഷ്യരെ സൃഷ്ടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ലോകത്ത് മുഴുവൻ നിരോധിച്ചിരിക്കുന്നത്. എന്നാൽ AIക്ക് അത്തരം പരിധികളൊന്നുമില്ല, അല്ലെങ്കിൽ അത്തരം നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക സാധ്യമാണോ എന്നതും സംശയമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ AI ഇപ്പോൾ അതിന്റെ ശൈശവത്തിൽ പോലും പൂർണ്ണമായും എത്തിയിട്ടില്ല. ഒരു 5 വർഷം കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ കൂടുതൽ നമുക്ക് വിസിബിൾ ആകും. അതായത് നമുക്ക് കാണാവുന്ന അടുത്ത് തന്നെ അവരുണ്ടാകും പലയിടങ്ങളിലും, നമ്മുടെ ചുറ്റുപാടുകളിൽ, ഓഫീസുകളിൽ, അല്ലെങ്കിൽ ഹോട്ടലുകളിൽ, എയർപോർട്ടുകളിൽ ഒക്കെ തന്നെ AI റോബോട്ടുകളുടെ ഉപയോഗമുണ്ടാകും. ഇതിൻ്റെ ഒരു രസകരവും കൗതുകകരവുമായിട്ടുള്ള കാര്യം, ഈ AIക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, ഇത് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് എന്താവശ്യമാണോ അതനുസരിച്ച് നമുക്ക് പ്രോഗ്രാം ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ക്ലീനിങ് ചെയ്യുന്ന റോബോട്ടുകൾ വേണോ, കുക്കിംഗ് ചെയ്യുന്ന റോബോട്ടുകൾ വേണോ, ഡ്രൈവിംഗ് ചെയ്യുന്ന റോബോട്ടുകൾ വേണോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള റോബോട്ടുകളെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും, പ്രോഗ്രാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന, എന്നാൽ ഒരു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സുഹൃത്തിന്റെ രൂപത്തിലുള്ള റോബോട്ടുകളെയും സൃഷ്ടിക്കാൻ കഴിയും. അതാണ് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതായത് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ നിങ്ങളുടെ ഒരു സുഹൃത്ത് രൂപത്തിൽ അതുപോലെ തന്നെ ഇരിക്കുന്ന, പെരുമാറ്റത്തിൽ നിങ്ങളുടെ സുഹൃത്തിനെ പോലെ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു റോബോട്ടിനെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പോലും സാധിക്കുന്ന കാര്യമാണ്. മഹാത്മാഗാന്ധിയുടെയും സിനിമാ താരങ്ങളുടെയും അല്ലെങ്കിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതോ മരണപ്പെട്ടോ പോയിട്ടുള്ളതായിട്ടുള്ള മഹാത്മാക്കളുടെയൊക്കെ മെഴുക് പ്രതിമകൾ, വാക്സ് മ്യൂസിയങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ മെഴുക് പ്രതിമകൾ ധാരാളമുള്ള ഇത്തരം വാക്സ് മ്യൂസിയങ്ങളിൽ പോയി കഴിഞ്ഞാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അത്തരത്തിലുള്ള പ്രതിമകൾ നമുക്കവിടെ കാണാൻ കഴിയും. ഇന്ന് നമ്മളവിടെ പ്രതിമകളാണ് കാണുന്നത്. എന്നാൽ ഭാവിയിൽ ഇത്തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകളെയും നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരുടെ അതേ രൂപത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ മഹാത്മാഗാന്ധി എന്തുണ്ടടാ മോനെ വിശേഷം, ചായയൊക്കെ കുടിച്ചോ എന്ന് ചോദിക്കുന്ന രംഗമൊന്ന് ആലോചിച്ച് നോക്കിയേ. മഹാത്മാഗാന്ധി മാത്രമല്ല, നമ്മുടെ മഹാന്മാരായിട്ടുള്ള മനുഷ്യരെയൊക്കെ തന്നെ AIയുടെ രൂപത്തിൽ പുനർസൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ അതിന് നിയമങ്ങളിലൂടെ സാധിക്കുമോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. അതായത് നമ്മളിപ്പോ നമ്മുടെ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് എന്തായിരുന്നു നമ്മളെ വിളിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. ആ സുഹൃത്തുമായിട്ടുള്ള മെമ്മറീസ് നമുക്കറിയാം. ഇപ്പോൾ AI robot develop ചെയ്യുന്ന ഒരു കമ്പനിയോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, നമുക്കൊരു AI റോബോട്ടിനെ വേണം, ആ റോബോട്ട് കാണാൻ ദാ ഇതുപോലെ ഇരിക്കണം, ആ റോബോട്ട് എൻ്റെ സുഹൃത്തായിരുന്നു. എന്നിട്ട് നമ്മൾ ആ സുഹൃത്തുമായിട്ടുള്ള കുറേ മെമ്മറീസ്, അത് ചിലപ്പോൾ നമ്മൾ നോട്ട്സായിട്ട് കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ ഇമേജസോ വീഡിയോ ക്ലിപ്സോ, എന്തൊക്കെ മാക്സിമം മെമ്മറീസ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ ഈ മെമ്മറീസ് നമ്മൾ ആ കമ്പനിക്ക് കൊടുക്കുകയാണെന്നും കരുതുക.
തീർച്ചയായിട്ടും ആ കമ്പനി വിചാരിച്ചാൽ നമ്മളെ തിരിച്ചറിയുന്ന, നമ്മളുമായിട്ടുള്ള പഴയകാലത്തെ ഓർമ്മകൾ ഓർത്തെടുത്ത് പറയാൻ കഴിയുന്ന, സൗഹൃദത്തിന് വാല്യൂ കൊടുക്കുന്ന, നമുക്ക് വേണ്ടി ചാകാൻ വരെ റെഡിയായിട്ടുള്ള ഒരു കട്ടച്ചങ്ക് സുഹൃത്തിനെ നിർമ്മിക്കാനായി സാധിക്കും ഒരു AI റോബോട്ടിനെ. അതേ രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കും പോലെ തന്നെ നമ്മുടെ മുമ്പിലെത്തും. നമ്മളെ കാണുമ്പോൾ തിരിച്ചറിഞ്ഞ് ഓടിക്കെട്ടിപ്പിടിച്ച് മച്ചാനെ സുഖമാണോ എന്ന് ചോദിക്കുന്ന AI robot. എന്നാൽ 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ നമ്മുടെ സുഹൃത്താണ് ഇന്ന് റോബോട്ടിന്റെ രൂപത്തിൽ വന്നു നിൽക്കുന്നത്. ഒരു രസകരമായ കാര്യം എന്തെന്നാൽ, ഒരു മനുഷ്യൻ ജനിക്കുന്നതും മരിക്കുന്നതും ആ മനുഷ്യൻ അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാമോ? ഉറക്കമെന്നത് ഒരർത്ഥത്തിൽ ഒരു പകുതി മരണം പോലെ തന്നെയാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ എന്താണ് നമ്മുടെ അവസ്ഥയെന്ന് നമുക്കറിയില്ല. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഉറങ്ങി എന്ന് നമുക്കറിയാം. ഉറങ്ങാൻ കിടന്നത് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ഉറങ്ങിപ്പോയ ആ നിമിഷത്തെ നമ്മൾ ഓർക്കുന്നില്ല. പിന്നീട് ഉണരുന്നതിനിടയ്ക്ക് എന്ത് നടന്നു എന്ന് നമ്മൾ ഓർക്കുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ ജനിക്കുന്ന സമയം നമുക്ക് ആർക്കും ഒരിക്കലും ഓർമ്മയുണ്ടാവില്ല. നമ്മൾ അറിയുന്നില്ല നമ്മൾ ജനിച്ചു എന്ന കാര്യം. അതാണ് സത്യം. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ മരണപ്പെടുന്നതും അറിയുന്നില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്നവർക്കാണ് തങ്ങൾക്കൊപ്പമുള്ളവർ വേണമെന്ന ആഗ്രഹം എപ്പോഴും ഉണ്ടാവുന്നത്. മരിച്ചു പോകുന്നവരും ജനിക്കുന്നവരുമൊന്നും ഇതറിയുന്നു പോലുമില്ല. പക്ഷെ ജീവിക്കുന്ന മനുഷ്യർക്കാണ് ഇതറിയാവുന്നത്. എൻ്റെ സുഹൃത്ത് ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നവനില്ല. അപ്പോൾ എനിക്കാണ് സുഹൃത്തിനെ വേണ്ടത്. ആ സുഹൃത്ത് മരിച്ചതും അറിഞ്ഞിട്ടില്ല, അയാൾ ജനിച്ചതും അറിഞ്ഞിട്ടില്ല. പണ്ട് നമ്മുടെ മോഹനം വൈദ്യർ പറഞ്ഞതുപോലെ അന്ന് എല്ലാവരും തമാശയായത് പറഞ്ഞുവെങ്കിലും അതൊക്കെ കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹമൊക്കെ പറഞ്ഞത് സത്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ ആ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് അവർക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ തന്നെ AI റോബോട്ടുകളുടെ രൂപത്തിൽ തീർച്ചയായിട്ടും ഭാവിയിൽ കാണാൻ കഴിയും. തുടക്കകാലങ്ങളിൽ വളരെയധികം എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും. എന്ന് വെച്ചാൽ തൊട്ട് നോക്കിയാൽ അത്യാവശ്യം ഒരു റോബോട്ടാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ആ റോബോട്ടിന് ചില പരിമിതികളുണ്ടാവും. പക്ഷേ ഈ ഒരു മേഖല ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് റിയലിസ്റ്റിക് ആയിട്ട്, അതായത് നമ്മൾ മനുഷ്യന്മാരുടേത് പോലെ തന്നെയുള്ള സ്കിൻസ് ഉള്ള, നമ്മൾ മനുഷ്യന്മാരുടെ പോലെ തന്നെ ടച്ച് ചെയ്യുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്ന, ഒരു പക്ഷേ ഫീലിങ്സ് പോലും കാണിക്കുന്ന, സ്വയം ഫീലിങ്സ് ഉള്ള, ചിന്തിക്കാൻ കഴിയുന്ന അത്രയും വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള റോബോട്ടുകളെ പോലും നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അങ്ങനെ ഒരു കാലത്ത് നമുക്ക് ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ നമുക്കൊപ്പം ഉണ്ടാകും. അതാണ് ഇനിയുള്ള കാലത്ത് സംഭവിക്കാൻ പോകുന്നത്. നിയമങ്ങൾ കാരണം ഇവയൊന്നും തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ സംഭവിക്കും. ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് മെമ്മറിയാണ്. നമ്മുടെ ഓർമ്മകളാണ് നമ്മൾ ജീവിച്ചിരുന്നു, ജീവിക്കുന്നു എന്നതിനുള്ള തെളിവുകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഓർമ്മകൾ തന്നെയാണ് നമ്മൾ. നമുക്ക് ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നു, ആളുകൾക്ക് നമ്മളെ തിരിച്ചറിയാൻ കഴിയുന്നു. നമ്മളെന്ന വ്യക്തിത്വം അപ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്, ആ ഓർമ്മകളിലൂടെയാണ്. അപ്പോൾ ആ ഓർമ്മകൾ, നമുക്കറിയാവുന്ന ആ ഓർമ്മകൾ ഒരു AI റോബോട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലുള്ള ഓർമ്മകൾ AI റോബോട്ടിലേക്ക് മാറ്റാൻ കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ആ റോബോട്ട് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഇത്തരത്തിൽ തലച്ചോറിലെ വിവരങ്ങൾ, ഡേറ്റകൾ റോബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ടെക്നോളജീസ് ഒക്കെ വളരെ വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ഇലോൺ മസ്ക് ആ മേഖലയിലും കൈവച്ചിട്ടുണ്ട്. ഒരുപാട് സ്വകാര്യ കമ്പനികൾ ഈ രംഗത്ത് ഇന്ന് വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ ഇതൊക്കെ യാഥാർത്ഥ്യമാകാം. തലച്ചോറെന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അത് പൂർണ്ണമായും മനസ്സിലാക്കാൻ ഇന്നും ശാസ്ത്ര ലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ആ ഒരു മേഖലയിൽ നമ്മൾ കൂടുതൽ പ്രാവീണ്യം നേടുന്നതോടെ മനുഷ്യന്റെ ഓർമ്മകളെ നമുക്ക് ഒരു യന്ത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. അതിലൂടെ ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ തന്നെ ഒരു AI പതിപ്പിനെ സൃഷ്ടിക്കാൻ സാധിക്കും. അതിലൂടെ അദ്ദേഹത്തിന് ലോകത്തെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അനന്തമായ സാധ്യതകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ തുറന്നിടുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.